ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു എഗ് റോസ്റ്റാണ്. പക്ഷെ സാധാ എഗ് റോസ്റ്റ് അല്ല, ഇത് Bulls Eye Egg Roast. അത് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് കുറച്ചൊന്നാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. രണ്ട് സവോളയാണ് ഇതിലെടുത്തേക്കുന്നത്. നന്നായിട്ട് വഴറ്റി വന്നു കഴിയുമ്പോഴേക്കും നമുക്കതിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പരിവാകുമ്പോഴേക്കും നമ്മളിതിലേക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതാ ഇങ്ങനൊരു പരിവാകുമ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. ഇതാ നന്നായിട്ട് വെന്ത് നല്ലോണം ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സംഭവം ഞാൻ ആഡ് ചെയ്യാൻ മറന്നുപോയി. ചിക്കൻ മസാലയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഇളക്കി കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് ആറി വരുമ്പോഴേക്കും നമുക്ക് മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഭംഗിക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ മുട്ട നാലെണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ച് എടുക്കാം. അതിന് മുമ്പ് കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അധികം നേരമൊന്നും വേണ്ട. ബുൾസൈ നമുക്ക് എങ്ങനെയാണോ എത്ര വേവാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. എന്താ നമ്മുടെ അടിപൊളി Bulls Eye Egg Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ബൈ.